കാരുണ്യമോ നീതിബോധമോ ഇല്ലാത്ത ഏതോ ഒരാളായിരിക്കും തെറ്റ് ചെയ്തത്. നിന്നെയോ നിന്റെ വംശത്തെയോ കുറ്റപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ എന്തിനാണ് നീ എന്നോട് വിദ്വേഷപൂർവ്വം സംസാരിക്കുന്നത്? ഇങ്ങനെ സംസാരിക്കുന്ന ആദ്യത്തെ യഹൂദർ അവിടുന്നായിരിക്കും. മറ്റുള്ളവർ അങ്ങനെയല്ല. ഈ കിണറിന്റെ കാര്യം തന്നെ പറയാം. അതെ, ഇത് യാക്കോബിന്റെ കിണറാണ്. ഇതിൽ നല്ല ശുദ്ധമായ ജലം ധാരാളമുണ്ട്. സിക്കാറിലുള്ള ഞങ്ങൾക്ക് മറ്റ് ജലാശയങ്ങളേക്കാൾ ഇഷ്ടം ഇതിനെയാണ്. എന്നാൽ ഇതിന് വളരെയേറെ ആഴമുണ്ട്. താങ്കളുടെ പക്കൽ ഭരണിയോ തൊട്ടിയോ ഇല്ല. പിന്നെ എങ്ങനെയാണ് എനിക്ക് ജീവജലം കോരിത്തരിക? വറ്റിപ്പോകാത്ത ഈ ഉറവ തനിക്കും തന്റെ മക്കൾക്കും കന്നുകാലികൾക്കും വേണ്ടി കണ്ടെത്തുകയും പിന്നീട് തന്റെ സ്മാരകവും സമ്മാനവുമായി ഇത് ഞങ്ങൾക്ക് വിട്ടുതരികയും